empuran എന്ന ചിത്രം മാർച്ച് ഇരുപത്തേഴിന് റിലീസ് ചെയ്യാനിരിക്കെയാണ് പത്മശ്രീ Mohanlal ശബരിമലയിൽ ദർശനത്തിനെത്തിയത്. മോഹൻലാലിൻ്റെ ശബരിമല ദർശനം വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ്. അതേസമയം മെഗാസ്റ്റാർ mammootty ക്ക് വൻകുടലിൽ ക്യാൻസറാണെന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് മകൻ ദുൽഖർ സൽമാൻ തന്നെ പ്രതികരണവുമായി വന്നിരുന്നു. മലയാളികളുടെ പ്രിയപ്പെട്ട താരം mammootty യുടെ, മലയാള സിനിമയുടെ വലിയേട്ടനായ മമ്മൂക്കയുടെ ഈ അവസ്ഥ കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. എന്നാൽ ഇതേപോലെയൊരു നുണ പ്രചരിപ്പിച്ചതിനെതിരെ Mohanlal തൻ്റെ പ്രതികരണവുമായി വന്നു. എന്നാൽ ഇപ്പോൾ താൻ ശബരിമലയിലെത്തിയത് തൻ്റെ ഇച്ചാക്കയ്ക്ക് കൂടി വേണ്ടിയാണ് എന്നാണ് Mohanlal മറുപടി പറഞ്ഞത്. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ എന്നാണ് താൻ പ്രാർത്ഥിച്ചത് എന്നും Mohanlal പറഞ്ഞു. ഇരുവരും തമ്മിലുള്ള ആത്മബന്ധം വളരെ വലുതാണ്. ഒരു ജ്യേഷ്ഠ സഹോദര ബന്ധമാണ് mammootty യും Mohanlal ഉം തമ്മിലുള്ളത്.